കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Areekode special operation group ക്യാമ്പിൽ കമാൻഡോ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ വെടിയുണ്ട തലയോട്ടി തുളച്ചു കയറിയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വയനാട് കൽപ്പറ്റ ചെങ്ങഴിമൽ വീട്ടിൽ ഹവിൽദാർ വിനീതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തുവന്നത്.
ഇടതുഭാഗത്തെ താടിയെല്ലിലൂടെ കയറിയ വെടിയുണ്ട തലയോട്ടി, തലച്ചോർ എന്നിവയിൽ തറച്ച് തലയുടെ മുകൾ ഭാഗത്തുകൂടെ പുറത്തു കടന്നു. ഇതോടെ തലച്ചോറും തലയോട്ടിയും തകർന്നു. രണ്ട് സെന്റിമീറ്റർ വ്യാസമുള്ള മുറിവാണ് തലയിലുണ്ടായിരുന്നത്. എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ചാണ് വെടിയുതിർത്തത്. ശുചിമുറിയുടെ തറയിൽ വലതുകാൽ മുട്ടുകുത്തിയിരുന്ന് തോക്കിന്റെ താഴ്ഭാഗം നിലത്ത് ചേർത്ത് ഇടതുഭാഗത്തെ താടിയെല്ലിൽ കുത്തി വെടിവെച്ചതാകാമെന്നാണ് നിഗമനം. ഒറ്റ ബുള്ളറ്റാണ് ഇതിനായി ഉപയോഗിച്ചത്. രാത്രി ഭക്ഷണം കഴിച്ച ഉടനെയായിരുന്നു സംഭവം. ഒരു വർഷം മുൻപ് വിനീതിന് ഹെർണിയയുടെ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഇതിന്റെ പാടുകളും ശരീരത്തിലുണ്ട്. ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ, ഡോക്ടർ ലെവീസ് വസീം എന്നിവർ പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകി. East Live, Manjeri.